13 അംഗങ്ങളുള്ള ഒരു പാകിസ്ഥാനി ഡെലിഗേഷൻ അമേരിക്കയുടെ വാഷിംഗ്ടണിലേക്ക് പോവുകയാണ്. അവരുടെ ഉദ്ദേശമെന്ന് പറയുന്നത് അമേരിക്കയുമായിട്ട് ചില ആയുധ ഇടപാടുകൾ നടത്തുക എന്നതാണ്. ചില ആയുധങ്ങൾ എന്ന് പറയുമ്പോൾ പ്രധാനമായിട്ട് വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഉൾപ്പെടെയാണ് അവർ അമേരിക്കയോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതിന്റെ കാരണം ചൈനയിൽ നിന്ന് വാങ്ങിയ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഇന്ത്യയുമായിട്ടിപ്പോൾ നടന്ന സംഘർഷത്തിൽ അമ്പേ പരാജയപ്പെട്ടു എന്ന ബോധ്യമാണ്. pakistan തിരിച്ചറിഞ്ഞിരിക്കുകയാണ് ചൈനീസ് വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്ക് ഇന്ത്യയുടെ ആയുധങ്ങളെ തടയാൻ ശേഷിയില്ല എന്ന്. അപ്പോൾ അതുകൊണ്ട് അവരിപ്പോൾ അമേരിക്കൻ ആയുധങ്ങൾ പരീക്ഷിക്കാൻ തീരുമാനിക്കുകയാണ്. trump അഡ്മിനിസ്ട്രേഷനെ പുകഴ്ത്തി പറഞ്ഞുകൊണ്ട് ഇന്ത്യ pakistan സംഘർഷം അവസാനിപ്പിച്ചത് trump കാരണമാണെന്ന് പറഞ്ഞ് ട്രംപിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ആ വഴിയിലൂടെ അമേരിക്കയുമായി കൂട്ടുണ്ടാക്കി അമേരിക്കൻ ആയുധങ്ങൾ കിട്ടുമോ എന്ന് പരിശോധിക്കുകയാണ് ഇപ്പോൾ pakistan. പക്ഷേ ഇതിനിടയിൽ pakistan ചില തുറന്നു പറച്ചിലുകൾ നടത്തിയിരിക്കുകയാണ്. അമേരിക്കയിൽ പോകുന്ന ഈ സംഘത്തിലെ പ്രധാനികളിൽ ഒരാളാണ് മുസാദിഖ് മാലിക് എന്ന് പറയുന്നത്. ഈ മുസാദിഖ് മാലിക് എന്ന് പറയുന്നത് വെറുമൊരു നേതാവല്ല, അദ്ദേഹം പാകിസ്ഥാന്റെ ഒരു ഫെഡറൽ മിനിസ്റ്ററാണ്. അപ്പൊ ഇദ്ദേഹം പറയുന്നത് ഇന്ത്യ പാകിസ്ഥാനെ ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് പാകിസ്ഥാനിൽ നടത്തിയ ആക്രമണത്തിൽ ഇന്ത്യ വന്നത് 80 യുദ്ധവിമാനങ്ങളുമായിട്ടാണ്. അതും 400 മിസൈലുകളെയും വഹിച്ചുകൊണ്ടാണ് ഇന്ത്യ വന്നത്. അതിൽ പലതും ആണവ പോർമുനകൾ ഘടിപ്പിക്കുന്ന മിസൈലുകളാണ് എന്നും പാകിസ്ഥാന്റെ ഫെഡറൽ മിനിസ്റ്ററായിട്ടുള്ള മാലിക് പറയുകയാണ്. നിങ്ങൾ കണ്ടതല്ലേ എന്താണ് ഞങ്ങൾക്ക് സംഭവിച്ചത് എന്ന്. ഞങ്ങളുടെ കൈവശം ഇത്രയെങ്കിലും വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഇല്ലായിരുന്നുവെങ്കിൽ ഞങ്ങൾ ഇന്ന് ബാക്കി ഉണ്ടാകുമായിരുന്നില്ല. അത്രയും വലിയ ആയുധങ്ങളുമായിട്ടാണ് ഇന്ത്യ വന്നത്. അവരുടേത് വളരെയധികം പുരോഗമനം നേടിയ ആയുധങ്ങളാണ്, അത്യാധുനികമായിട്ടുള്ള ആയുധങ്ങളാണ് ഇന്ത്യയുടെ കൈവശമുള്ളത്. അത് ഞങ്ങൾക്ക് അത്തരം ആയുധങ്ങൾ നിങ്ങൾ നൽകൂ. നിങ്ങൾ അത്തരം ആയുധങ്ങൾ ഞങ്ങൾക്ക് നൽകിയാൽ നിങ്ങൾ ആവശ്യപ്പെടുന്ന തുകയ്ക്ക് അത് വാങ്ങാൻ ഞങ്ങൾ തയ്യാറാണ്, ഞങ്ങളെ രക്ഷിക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് ഈ മാലിക് സംസാരിക്കുന്ന വീഡിയോ വൈറലാണ്. ബിലാവൽ ഭൂട്ടോ അടക്കമുള്ള ടീമിന്റെ ഭാഗമാണ് ഈ മാലിക് എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കണം. അതായത് pakistan ആദ്യമായിട്ട് അക്സെപ്റ്റ് ചെയ്യാണ് കംപ്ലീറ്റ് ആയിട്ട്. ഇന്ത്യയുടേത് അവരെ ഭയപ്പെടുത്തിയ ഒരു ആക്രമണമായിരുന്നു. വലിയ ആക്രമണം അവർക്ക് നേരിടേണ്ടി വന്നു, വലിയ നാശനഷ്ടങ്ങൾ അവർക്കുണ്ടായി. കുറച്ചെങ്കിലും അവർക്ക് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞത് അവരുടെ കയ്യിലുണ്ടായിരുന്ന എയർ ഡിഫൻസ് സിസ്റ്റംസ് വെച്ചാണ്. പക്ഷേ അതും പൂർണ്ണമായും വിജയമായിരുന്നില്ല. ഇന്ത്യയെ നേരിടാൻ ആയുധങ്ങൾ, ആധുനികമായ ആയുധങ്ങൾ തങ്ങൾക്ക് നൽകണമെന്നാണ് pakistan ആവശ്യപ്പെടുന്നത്. ഇതിനിടയിലും അവർ പറയുന്നുണ്ട് ഇന്ത്യ ജനവാസ കേന്ദ്രങ്ങളെ പൂർണ്ണ ശക്തിയോടെ ആക്രമിച്ചു എന്നതടക്കമുള്ള കാര്യങ്ങളൊക്കെ വ്യാജമായ കാര്യങ്ങളും അവർ പറയുന്നുണ്ട്. ഈ മാലിക് ചോദിച്ചൊരു ചോദ്യം, 5 മിസൈലുകൾ വീതമുള്ള 80 വിമാനങ്ങൾ നിങ്ങളെ ലക്ഷ്യമിടുമ്പോൾ എങ്ങനെയാണ് അതിനെ നേരിടുക? അതിന് ഞങ്ങളുടെ കയ്യിൽ മതിയായ ആധുനിക ആയുധങ്ങളില്ല. പാകിസ്ഥാന് ചൈന നൽകിയ മിസൈൽ പ്രതിരോധ സംവിധാനമായിട്ടുള്ള HQ-9B, HQ-16 എന്നിങ്ങനെയുള്ള വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ പരാജയപ്പെടുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ബ്രഹ്മോസ് മിസൈലുകളെ തടയാൻ അവയ്ക്ക് സാധിച്ചുമില്ല. ഇത് ചൈനയും അടുത്തിടെ തുറന്ന് സമ്മതിച്ചു, ബ്രഹ്മോസ് മിസൈലിനെ തടയാൻ ഈ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്ക് കഴിയില്ല എന്ന്. ഇന്ത്യയുടെ ഈ ആക്രമണങ്ങളെ പ്രതിരോധിക്കാൻ കഴിയാതെ പോയതും ഇത് കാരണം കുറെ നാശനഷ്ടങ്ങൾ ഉണ്ടായതും പാകിസ്ഥാന് നല്ല രീതിയിൽ കൊണ്ടിട്ടുണ്ട്. അവർക്കതിൽ അതൃപ്തിയുണ്ട് ചൈനയോട്. കാരണം ചൈനീസ് ആയുധങ്ങളെ കണ്ണുമടച്ച് വിശ്വസിച്ചു എന്ന ഒരു മിസ്റ്റേക്ക് അവർ ചെയ്തു എന്നാണ് അവർ കരുതുന്നത്. മെയ് 7-ന് ആരംഭിച്ച ഓപ്പറേഷൻ സിന്ദൂറിലൂടെ പാകിസ്ഥാന്റെ പല തന്ത്രപ്രധാന കേന്ദ്രങ്ങളും തകർക്കാൻ ഇന്ത്യക്ക് സാധിച്ചിരുന്നു. ഒടുവിൽ അമേരിക്കയോട് കാലുപിടിക്കുന്നു പാകിസ്ഥാൻ. അപ്പോൾ അമേരിക്ക ഇന്ത്യയെ വിളിച്ചിട്ട് പാകിസ്ഥാൻ വെടിനിർത്തലിന് തയ്യാറാണെന്ന് പറയുന്നു. അപ്പൊ ഇന്ത്യ പറഞ്ഞു, ഇതിനകത്ത് വേറൊരാളും ഇടപെടേണ്ട കാര്യമില്ല, പാകിസ്ഥാനെ വെടിനിർത്തൽ നടത്താൻ താല്പര്യമുണ്ടെങ്കിൽ അവർ ഞങ്ങളെ വിളിക്കട്ടെ, ഞങ്ങൾ അവരുമായി സംസാരിച്ചോളാമെന്ന് പറയുന്നു. ഇത് trump അഡ്മിനിസ്ട്രേഷന് തീരെ ഇഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല. ട്രംപിന്റെ ഇടപെടൽ ഇന്ത്യക്കും ഇഷ്ടപ്പെട്ടില്ല. എന്തായാലും pakistan ഇന്ത്യയെ വിളിക്കുന്നു, മാപ്പ് അപേക്ഷിക്കുന്നു, വെടിനിർത്തലിന് തയ്യാറാണെന്ന് പറയുന്നു. ഇന്ത്യ അത് അക്സെപ്റ്റ് ചെയ്യുന്നു. ഇത് ഉടനെ തന്നെ pakistan അമേരിക്കയെ അറിയിക്കുന്നു. trump ഉടനെ താൻ ഇടപെട്ടാണ് വെടിനിർത്തൽ ഉണ്ടാക്കിയെന്ന് വീമ്പ് പറയുന്നു. ഇത് ഇന്ത്യ നിഷേധിക്കുന്നു. അങ്ങനെ ഇന്ത്യയും അമേരിക്കയും തമ്മിൽ ചില അസ്വാരസ്യങ്ങൾ ഉടലെടുത്തിട്ടുണ്ട്, ചില അതൃപ്തി അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടു ഭാഗത്തും ഉണ്ടായിട്ടുണ്ട്. ഈ അവസരത്തിൽ ട്രംപിനെ സോപ്പിട്ട് എന്തെങ്കിലുമൊക്കെ ആയുധങ്ങൾ നേടാൻ കഴിയുമോ എന്നാണ് ഇപ്പോ pakistan ശ്രമിക്കുന്നത്. പ്രത്യേകിച്ച് താടടക്കമുള്ള വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ കിട്ടുമോ എന്നാണ് അവർക്കറിയേണ്ടത്. പക്ഷേ ഇവിടെ പ്രശ്നം, എന്ത് ധൈര്യത്തിൽ അമേരിക്ക pakistan അവരുടെ പ്രധാനപ്പെട്ട എയർ ഡിഫൻസ് സിസ്റ്റംസ് കൊടുക്കും? കാരണം പാകിസ്ഥാനും ചൈനയും എന്ന് പറയുന്നത് ഒരമ്മ പെറ്റ മക്കളെ പോലെ സഹോദരങ്ങളാണെന്നാണ് അവർ പറയുന്നത്. അമേരിക്കൻ ആയുധങ്ങൾ പാകിസ്ഥാന് കൊടുക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും അത് ചൈനയുടെ കൈകളിലേക്ക് എത്താനുള്ള സാധ്യതയുണ്ട്. എന്ന് വെച്ചാൽ അതിന്റെ ടെക്നോളജി ചൈന മനസ്സിലാക്കിയെടുക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. അല്ലെങ്കിൽ പിന്നെ ഈ ആയുധങ്ങൾ നൽകിയതിന് ശേഷം അമേരിക്ക തന്നെ ഇതിന് കാവൽ നിൽക്കേണ്ടി വരും. അമേരിക്കയുടെ മേൽനോട്ടത്തിൽ, അമേരിക്കയുടെ പൂർണ്ണമായ നിയന്ത്രണത്തിൽ നൽകേണ്ടി വരും. പക്ഷേ ഇന്ത്യയെ പിണക്കിക്കൊണ്ട് അങ്ങനെ ഒരു കാര്യത്തിന് അമേരിക്ക തയ്യാറാകുമോ എന്നത് കണ്ടു തന്നെ അറിയേണ്ടതാണ്. ഇപ്പൊ എന്തായാലും ചൈനീസ് ആയുധങ്ങൾ ഇന്ത്യയെ നേരിടാൻ മതിയാകില്ല എന്ന ബോധ്യത്തിലാണ് pakistan അമേരിക്കയെ സമീപിച്ചിരിക്കുന്നത് എന്ന് വ്യക്തമായിരിക്കുകയാണ്. ഒപ്പം ഇന്ത്യ നടത്തിയ ആക്രമണം പാകിസ്ഥാനെ വല്ലാതെ ഭയപ്പെടുത്തിയിരിക്കുന്നു എന്നും വ്യക്തമാവുകയാണ്. ആ 80 യുദ്ധവിമാനങ്ങളും 400 മിസൈലുകളും എന്ന് പറയുന്ന ഒറ്റ സ്റ്റേറ്റ്മെന്റിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും pakistan വിരണ്ട് പണ്ടാരമടങ്ങി പോയിട്ടുണ്ടെന്ന്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.